ഞാൻ ഇവിടെ ഉള്ളപ്പോഴാണ് രണ്ടെണ്ണോ ഇത് പറഞ്ഞിരുന്നെങ്കിൽ മോന്തയ്ക്ക് കൈ വെച്ചിട്ടേ ഞാൻ ഇവിടെ ഇറങ്ങി പോകത്തുള്ളായിരുന്നു. പേടിക്കണ്ട, നമ്മുടെ RJ Binsi അനുമോളോട് അലറിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണ്. അപ്പം അനുമോളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട് ബിൻസി, പുറത്ത് കാശ് കൊടുത്തിട്ടല്ലേടി നീ ഇവിടെ നിൽക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ തുടരാൻ പറ്റുമോ എന്നാണ് ബിൻസി ചോദിക്കുന്നത്. ആകെപ്പാട് മൊത്തത്തിൽ വഴക്ക് നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടില്. അല്ല, എൻ്റെ ഒരു സംശയം, ഇവരെല്ലാരും കൂടി ഈ അകത്തേക്ക് കയറിയത് ഇത്രയധികം പകയും ദേഷ്യവും ഒക്കെ വെച്ചിട്ടാണോ ഇവര് ബിബി വീടിനുള്ളിലേക്ക് കയറിപ്പോയത്? സാധാരണ എവിക്റ്റായി പുറത്ത് പോകുന്നത് നമ്മുടെ ഫിനാലേക്ക് ഒരു 2 ദിവസം മുന്നേ ആയിരിക്കും ഇവരകത്തേക്ക് കയറി വരുന്നത്. ഇവർ വന്നു കഴിഞ്ഞാൽ നല്ല സ്നേഹത്തിലായിരിക്കും എല്ലാവരോടും. പക്ഷെ ഇവിടെ കളികളെല്ലാം മാറിയിരിക്കുകയാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വന്നവരെല്ലാവരും ഭയങ്കര കലിപ്പോടുകൂടി അനുമോളോട് ഭയങ്കര ദേഷ്യം. ഞാൻ ആലോചിക്കുന്നത് എന്താ ഇത്രയും ദേഷ്യം അനുമോളോട്? anumol PR കൊടുത്തെങ്കിൽ ഇവർക്കെന്താ? ഇവരെല്ലാവരും PR കൊടുത്തിട്ടില്ലേ? PR-കളല്ലല്ലോ അവിടെ നിർത്തുന്നത്. PR-കൾ അവരുടെ ജോലി ചെയ്യുന്ന, അവർക്ക് വേണ്ടി അവർ നല്ല പോസ്റ്റുകൾ ഇടുന്നു, അവരെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇതല്ലേ PR ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ശൈത്യ പറയുന്നുണ്ടല്ലോ, എന്റെ നിന്റെയും PR ഒന്നല്ലേ എന്ന് പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താണ് ശൈത്യ പുറത്തു പോയത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംസാരം ഉണ്ടാകാൻ കാര്യം അനുമോളുടെ അനീഷേട്ടന്റെയും കാര്യമാണെന്ന് തോന്നുന്നു ബിൻസിയും ഷാനവാസും ഒക്കെ കൂടി പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് anumol ചോദിക്കുന്നു, നീയും അപ്പാനിയും കൂടെ ഇരിക്കുമ്പോൾ എപ്പോഴും കൈ കോർത്ത് പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാന്നൊക്കെ anumol ചോദിക്കുന്നുണ്ട്. anumol സംസാരത്തിന്റെ ഇടയ്ക്ക് ചോദിച്ച കാര്യമാണ്. anumol ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുവാണ് എല്ലാവരും കൂടി ഇരുന്ന്. അപ്പൊ anumol ചോദിച്ചൊരു കാര്യമാണ്. ആ സമയത്താണ് ബിൻസിയുടെ ഈ അലർച്ച. സാധാരണ ഈ തെരുവിൽ ഇല്ല പട്ടികൾ കിടന്ന് കടിച്ചു കീറുന്നത് പോലെയാണ് ബിൻസി അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. പക്ഷേ anumol അവിടെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അനുമോൾക്കറിയാം എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് അനുമോൾക്കറിയാം. അപ്പൊ anumol സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരിനി എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും അനുമോൾക്കൊന്നും കൂടി സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ. അപ്പൊ ശാരികയ്ക്ക് ഇവിടുന്ന് പോകുന്നതിന് മുന്നേ പറയുന്നുണ്ട് ആനയാണ് തേങ്ങയാണ് ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു ചുക്കും അവിടെ കാട്ടിക്കൂട്ടുന്നില്ല. കാരണം ഇവരൊക്കെ പെട്ടെന്ന് എവിക്റ്റ് ആയി പോയവരാണല്ലോ. അപ്പൊ ആ ഒരു റീ എൻട്രി ഒക്കെ കിട്ടിയപ്പോൾ എന്തൊക്കെയോ അവിടെ ആകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും അവർ കാണിക്കുന്നില്ല. ക്യാമറ ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട് എല്ലായിടത്തും. സത്യം പറഞ്ഞാൽ ഇത്രയധികം വൈരാഗ്യം ഇവർക്ക് എന്തിനാണ്? എന്തായാലും ഇത്രയും പേര് മത്സരിക്കുമ്പോൾ അതിനകത്ത് ഒരാൾ മാത്രമേ വിന്നറാകത്തുള്ളൂ. എല്ലാ സീസണിലും ഇത് കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ആരെങ്കിലും ഒരാളായിരിക്കും വിന്നറാകുന്നത്. അത് PR കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞു കളയരുത്. PR ഉണ്ട്, ഒരു പരിധി വരെ അവരുടെ ആ ഒരു വിജയത്തിന് PR-ന്റെ സപ്പോർട്ടുണ്ട്. കാരണം PR ഇവരെ പുറത്ത് ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോ എത്ര ബൂസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്ന വോട്ട് ചെയ്യണോ വേണ്ടായോ എന്ന്. അപ്പൊ ഈ ബിൻസിയുടെയും ഈ ശൈത്യയുടെയും ഒക്കെ കാട്ടിക്കൂട്ടലാണ് നമുക്ക് ഒട്ടും അങ്ങോട്ട് മനസ്സിലാവാത്തത്. ഇത്രയും വിഷം വെച്ചിട്ടാണ് ആ കയറി ചെല്ലുമ്പോഴുള്ള കെട്ടിപ്പിടുത്തവും ചാട്ടവും തുള്ളലും എന്തൊക്കെയായിരുന്നു, എല്ലാം വെറും പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ആരും കാണാൻ മറക്കണ്ട. നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പറഞ്ഞു ഭയങ്കര രസമായിരിക്കും ഈ ഇവരെല്ലാം കൂടെ കയറി വന്നപ്പോഴത്തേക്ക്. വെറുതെയാണോ? ഒന്നുമില്ല, കൂട്ടത്തല്ലും അടി മാത്രമേ ഉള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ അടുക്കളത്തല്ലായിരുന്നു, ഇപ്പൊ അതിനൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അടുക്കളത്തല്ലിൽ നിന്നും അല്ലാതെ ഒരു തെരുവ് തല്ലിലേക്ക് മാറിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇപ്പൊ ബിബി വീടിന്റെ അവസ്ഥ.